തുറന്നു.
ഏ, പൊട്ടി, ഇതെല്ലാം പൊട്ടിച്ചു.
ഈ വഞ്ചി തുറന്നു.
ഓ, ഇതൊക്കെ എല്ലാം പൊട്ടിച്ചു.
ഏ ഇതല്ല.
ഏതൊക്കെ ആദ്യം പൊട്ടിച്ചേതാ?
ഇത് പൊട്ടിച്ചു.
ഇത് ഇത് എത്ര എടുത്തു?
ഇത് പൊട്ടിച്ച്. ആ,
മരുന്ന് ഇരുന്നേക്ക് വെച്ചു.
നീ അങ്ങോട്ട് നിന്ന് പറ. കമ്പി ഉണ്ടായിരുന്നു. കമ്പി എവിടുന്ന് എടുത്തത്?
കമ്പി ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയത്.
എവിടുന്ന് എവിടുന്നാ എടുത്തത്? അപ്പൊ കൊണ്ടുവന്നയാണോ?
കൊണ്ട് അല്ലല്ല, ഇവിടെ എവിടെ നിന്ന്.
അല്ലല്ല, ഇവിടുന്ന് എടുത്തേ. എനിക്കിപ്പോ ശരി, ഫുഡ് തന്നെ കിട്ടും. ഉം. ഇവിടെ ഫുഡ് കിട്ടുവാണെങ്കിൽ പിന്നെ എന്തിനാ ഈ പണിക്ക് തന്നെ ഇറങ്ങുന്നത്?
അതൊക്കെ ഒരു ജീവിതമല്ലേ സാർ, ഓരോ മനുഷ്യരല്ലേ, ജീവിത സാഹചര്യങ്ങൾ.
ആ.
എന്തുവാ ജീവിത സാഹചര്യം? എന്തുവാ? മെഡിക്കൽ കോളേജിലേക്ക് ഫുഡ് കിട്ടുമെങ്കിൽ പിന്നെ എന്തോ സാഹചര്യം കുറവ്?
അത് ജനിച്ചപ്പോഴേ അങ്ങനെയൊക്കെ ആയിപ്പോയി.
ആ, ശീലമായി.
ക്ഷേത്രങ്ങളും വീടുകളും കുത്തിത്തുറന്ന് മോഷണം നടത്തുന്ന വാമനപുരം പ്രസാദ് എന്നയാൾ chadayamangalam പോലീസിന്റെ കസ്റ്റഡിയിൽ. nilamel ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ വഞ്ചികൾ കുത്തിത്തുറന്ന് നാൽപ്പതിനായിരത്തിലധികം രൂപ മോഷ്ടിച്ച കുറ്റത്തിനാണ് ഇയാളെ chadayamangalam പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതി വെളുപ്പിന് nilamel ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചികൾ കുത്തിത്തുറന്ന് പണം മോഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് chadayamangalam പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് മോഷണത്തിന് ഇയാൾ വഞ്ചിയൂർ പോലീസിന്റെ പിടിയിലാകുന്നത്. chadayamangalam പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ nilamel ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗങ്ങളിൽ പകൽ സമയങ്ങളിൽ കറങ്ങി നടക്കുകയും രാത്രികാലങ്ങളിൽ ക്ഷേത്രങ്ങളും വീടുകളും നോക്കിവെച്ച് മോഷണം നടത്തുകയുമാണ് ഇയാളുടെ രീതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് nilamel ക്ഷേത്രത്തിലെത്തി മോഷണം നടത്തുകയും അതിനുശേഷം തിരികെ പോകുന്നതിനിടയിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ കണ്ടതിനെ തുടർന്ന് മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെടുകയായിരുന്നു.
ഒരു മാസം മുന്നേ nilamel ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ മോഷണം നടന്നു. ഈ മോഷണത്തെ തുടർന്ന് അമ്പലത്തിലുണ്ടായിരുന്ന രണ്ട് കാണിക്ക വഞ്ചികൾ കുത്തിപ്പൊളിക്കുകയും അതിലുണ്ടായിരുന്ന തുകകൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇത് ഭക്തജനങ്ങളിൽ വളരെയേറെ ആശങ്ക ഉണർത്തുന്ന ഒരു സംഭവമായിരുന്നു. എന്നാൽ ഈ സംഭവത്തെ പോലീസ് വളരെ ഗൗരവമായി എടുക്കുകയും ഭക്തജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് പോലീസ് ഈ പ്രതിയെ പിടികൂടുകയുണ്ടായി. ഈ പ്രതി പ്രതിയെ പിടികൂടിയ സംഭവത്തിൽ chadayamangalam പോലീസിനെ ഉത്സവ കമ്മിറ്റി അഭിനന്ദിക്കുന്നു.
മോഷണ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. മോഷണത്തിന് ശേഷം തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയതായി ഇയാൾ പോലീസിനോട് പറഞ്ഞു. Medical college police station, Sreekaryam, Valiyathura, Vanchiyoor, Chirayinkeezhu, Chadayamangalam police സ്റ്റേഷനുകളിലായി പത്തിലധികം കേസുകളാണ് ഇയാൾക്കെതിരെ നിലവിലുള്ളത്. തെളിവെടുപ്പിന് ശേഷം chadayamangalam പോലീസ് ഇയാളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി. News desk, Kerala today.